ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ചിഞ്ചുമോളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് തലേ ദിവസമാണ്. തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്നാണ് കല്യാണം ശരിക്കും. പക്ഷേ ഒറിജിനൽ താലികെട്ടൊക്കെ നാളെ ആയതുകൊണ്ട് നമുക്കൊരു തലേ ദിവസം എന്നും പറയാം, അല്ലെങ്കിൽ അന്നെന്നും പറയാലോ വേണമെങ്കിൽ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയോ എന്ന് ചോദിച്ചാൽ ഒരു 9 മണിയായി. ഒരു ചായ കുടിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ ആ ഹോട്ടലിൽ ഇന്ന് ലീവാ, നാളെ ഉണ്ടാവുമെന്ന്. ഇന്ന് വിശക്കുന്നതിന് നാളെ കഴിച്ചിട്ട് കാര്യമുണ്ടോ അല്ലേ? കോമഡി തന്നെ. നമ്മളിതാ ജനാൽ പോള ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മടവൂരുള്ള ജമാൽക്ക ഉണ്ടാക്കി തന്നെയാണ്. അപ്പോൾ ഇതവിടെ പോയിട്ട് ഫ്രണ്ടിലത്തെ ഗ്ലാസ്, പിന്നെ ജനാലിൻ്റെ ഡോറ് വെച്ചില്ലേനല്ലോ, ഗ്ലാസ് ഒന്നും വെച്ചില്ലേനല്ലോ. അപ്പോൾ അവസാന ഘട്ടത്തിൽ നമുക്ക് കിട്ടിയതാണിത്. മൂപ്പര് വിളിച്ചിട്ട് അങ്ങനെ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയോ ആൾക്കാരോട് നമ്മൾ ചോദിച്ചാ ചെയ്തു തരുമോ ചെയ്തു തരുമോ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചാൽ ആരും പണിത്തിരക്കാന്ന് പറഞ്ഞിട്ട് ആരും ചെയ്തു തന്നില്ല. ഇതിപ്പം ഗ്ലാസ് കട്ട് ചെയ്ത് വെച്ച് ഞങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടല്ലോ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഇത് ഫിറ്റ് ചെയ്യണം. അളിയൻ ഫിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിക്ക്. അന്നേരം വെക്കണ്ട, നമുക്ക് നേരെ പോവാം കല്യാണ വീട്ടിലേക്ക് അല്ലേ. വേറെ എന്തല്ലേ പറഞ്ഞത്? അപ്പോൾ നമ്മളെ നൗഷാദ് കെയും ടീമും രാവിലെ തന്നെ വന്നിട്ട് കുക്കിംഗ് ഒക്കെ തുടങ്ങിക്ക്. അപ്പോൾ മീൻകറി വെക്കാൻ വേണ്ടി കുറച്ച് അയില വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നമ്മളിവിടെ തന്നെയുള്ളൊരു ആ മീൻ കടയിൽ വന്ന് അയില വാങ്ങിയതാണ് കേട്ടോ. ഒരു 1.5 കിലോ അയിലയാണ് വാങ്ങിയത്. അത്ര ഓവറായിട്ടുള്ള ആളൊന്നും ഉണ്ടാവില്ല. മാക്സിമം ഒരു 150 ആൾ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു വലിയ കല്യാണ തിരക്കും കല്യാണത്തിൻ്റെ ആ രീതിയിൽ ചിന്തിക്കരുത് കേട്ടോ. ഇവരുടെ പിന്നെ സറൗണ്ടിങ്ങിലുള്ള അടുത്തുള്ള ആൾക്കാരും കുടുംബക്കാരും മാത്രമായിട്ടുള്ള ഒരു പരിപാടിയാണ്. വലിയ രീതിയിൽ ആർഭാട കല്യാണങ്ങൾ കണ്ട് ശീലിച്ചവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു കല്യാണമായിരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചത് കാണരുത്. സിമ്പിളായിട്ട് നടത്തുന്നതാണ്. ഓക്കെ, മാക്സിമം എല്ലാവരും വിളിക്കാൻ നമ്മൾ പറഞ്ഞിക്ക്. എത്ര ആൾ വന്നാലും പ്രശ്നമില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് പറഞ്ഞിക്ക്. പക്ഷേ എങ്കിലും അവർ അവരുടെ ഒരു സറൗണ്ടിങ് ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു പരിചയക്കാരും ആ രീതിയിലൊക്കെയാണ് കല്യാണം വിളിച്ചത് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയും മീൻകറിയും സാമ്പാറും ഉപ്പേരിയും പപ്പടവും അങ്ങനെ വെറുംചോറിന് വേണ്ട ഐറ്റംസും ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നൗഷാദ് കെയും ടീമും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിക്ക്. പിന്നെ അവിടെ ഏകദേശം ആളൊക്കെ എത്താൻ ലേറ്റായി. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് പേടിച്ചിരുന്നു കേട്ടോ. കാരണം ഒരു 12:30 ആയിട്ടും ആളെ ആരെയും കാണായിട്ടുള്ളൊരു ഇത്. പക്ഷേ മെല്ലെ മെല്ലെയാണ് ആൾക്കാർ വന്നത്. അതായത് ജോലിക്ക് പോകുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അറിയാലോ, അതായത് ഇത് വയനാട്ടിൽ അവരുടെ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്ന് അങ്ങനെ നാടൻ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പകൽ സമയം എല്ലാവരും ജോലിക്ക് പോയി വൈകുന്നേരം വരുന്ന അങ്ങനത്തെ ഒരു രീതിയാണല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് വൈകിട്ടാണ് ആളൊക്കെ വന്നത്. നമ്മൾ ജനലൊക്കെ അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്തിക്ക്. ചിഞ്ചുവിൻ്റെ അളിയൻ തന്നെ, ഏട്ടത്തിൻ്റെ ഭർത്താവ് തന്നെ സൂപ്പറായിട്ട് ഫിറ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ കോലായിൻ്റെ ലുക്ക് മാറിയില്ലേ, ആ ജനലില്ലായിട്ട് ഒരു എന്തോ ഒരു കുറവ് പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ അതങ്ങ് സെറ്റ് ചെയ്ത് ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ കോലായി ഈ ഒരു രീതിയിൽ കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും നടന്ന്. ഇനി പെട്ടെന്ന് തന്നെ ഹെൽപ്പ് ചെയ്ത ജമാൽ ഖാനോട് വലിയൊരു thanks പറയാം കേട്ടോ. മൂപ്പരെ വിളിച്ചുകൊണ്ടാണ് ഫ്രെയിമൊക്കെ നമുക്ക് പെട്ടെന്ന് എല്ലാം ചെയ്യാനൊക്കെ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗം ഇങ്ങനെ ജനലില്ലാണ്ട് ഒരു രസമില്ലാതെ ആയിപ്പോയേനു. ഇതിപ്പോൾ സെറ്റായിക്ക് കാണുമ്പോൾ നല്ലൊരു സന്തോഷമുണ്ട്. ഈ കോലായിലൊരു കസേരയിട്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് ഇവിടെ വന്ന അന്ന് ഞാൻ വിചാരിച്ചതാണ്. അതിന്ന് കല്യാണത്തിൻ്റെ തലേന്നാണ് നടന്നത്. അപ്പോൾ സന്തോഷം തന്നെ.
നമുക്ക് പ്രതികരിക്കാം.
ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒറ്റയടിക്ക് എല്ലാവരും ഒറ്റ ടൈമിൽ ഒരുമിച്ച് വരുന്ന ഒരു സിസ്റ്റം അല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ പണിക്കൊക്കെ പോയോലാണ്. അപ്പോൾ ഓരോ ടൈമിനും ഓരോരുത്തർ വരിക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഫുഡ് തന്നെ രണ്ട് ചെമ്പിലായിട്ടാണ് വെച്ചത്. ഒരു ചെമ്പ് രാത്രിയൊക്കെ എടുക്കുക, വൈകുന്നേരം തൊട്ട് എടുക്കുക എന്നുള്ളതിലും ഒന്ന് ഉച്ചക്കേക്ക് പൊളിക്കുക, ദം പൊട്ടിക്കുക എന്നുള്ള രീതിയിലും കേട്ടോ. അപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ ആൾക്കാർ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ ഫുഡ് നമ്മളൊരു 1 മണി തൊട്ട് കണ്ടിന്യൂ അങ്ങ് ചെയ്തതാണ്. ആൾക്കാർ വരുമ്പോൾ അതിൽ രണ്ടാളാണെങ്കിലും ഒരാളാണെങ്കിലും അവർ ഇരിക്കുക, ഫുഡ് കൊടുക്കുക. ഒരു ടേബിള് ഫുള്ളായിട്ട് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഉച്ചക്ക് മാത്രം ഫുഡ്, അങ്ങനെയല്ല ഇതിന് ഇവിടുത്തെ ഒരു സിസ്റ്റം കേട്ടോ. അധിക പേരും 5 മണിക്കോ 4 മണിക്കോ പോലെ പണി കഴിയുന്നതിനനുസരിച്ചാണ് വന്നത്. പിന്നെ ഉച്ചയ്ക്ക് തന്നെ എത്തിയോലുണ്ട്. അങ്ങനെ പല സമയമായിട്ടാണ് ആൾക്കാർ വന്നത്. അപ്പോൾ അത് ദമ്മ് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉച്ചക്കേക്ക് വേണ്ട ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അവർക്ക് വേറെ വർക്കുണ്ട്. അപ്പോൾ പിന്നെ നൗഷാദ്ക്ക വേറെ വർക്കിനായിട്ട് പോയിട്ട് രണ്ടാളാടെ ഇവർ രണ്ടാളും ഇവിടെ നിന്നതാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ട് ഒന്ന് റെഡിയായിട്ട് 2-3 ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരാളെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്.
ഇത് ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ.
അമ്മ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായോണ്ടില്ലേ? ചിഞ്ചു മാറ്റിയാ?
ആ, ചിഞ്ചു
മാറ്റിയാ?
ഞാൻ ചോറുന്നാണ് പത്ര നിർബന്ധിക്കുന്നത്.
അപ്പോൾ ചിഞ്ചു ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തലേന്ന്, അതായത് ശരിക്കുള്ള കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇന്ന്. നാളെയാണ് താലി കെട്ടും കാര്യങ്ങളൊക്കെ. ചെക്കൻ്റെ വീട്ടിലേക്കൊക്കെ പിയാപ്പിളിൻ്റെ വീട്ടിലേക്കൊക്കെ പോകൽ നാളെയാണ്. ഇന്ന് ഇവരുടെ വീട്ടിൽ പരിപാടിയാണല്ലോ. അപ്പോൾ ഇവിടെ നാളെ ഒരു പരിപാടിയുമില്ല. രാവിലെ മുഹൂർത്തം 11 11:30-ൻ്റെ ഉള്ളിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു 8 മണി 9 മണിക്ക് ഇവിടുന്ന് അങ്ങ് ഇറങ്ങും. പിന്നെ ഇവിടെ പരിപാടിയൊന്നുമില്ല. താലി കെട്ടും കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞല്ലോ, ആ രീതിയിലാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വെച്ചാണല്ലോ.
അപ്പോൾ അവളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അത് അവളുടെ ഏട്ടത്തി തന്നെ, അഞ്ജു എന്നാണ് ഏട്ടത്തിൻ്റെ പേര്. ഏട്ടത്തി പിന്നെ ഡ്രസ്സൊക്കെ തുണിയൊക്കെ എടുത്ത് തയ്ച്ചൊക്കെ കൊടുത്തതാണ്, അടിപൊളിയാക്കി. അപ്പോൾ അവർ തുണിയെടുത്ത് അളവിനനുസരിച്ച് തയ്ച്ചതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, സൂപ്പറാണ്. പിന്നെ മേക്കപ്പൊക്കെ പിന്നെ ഇവിടെയുള്ള ആ ഒരു ഓലൊക്കെ ചെയ്ത് കൊടുത്തതാണ്, ഇവിടെയുള്ള ഓളെ കസിൻസൊക്കെ ചെയ്ത് കൊടുത്തതാണ്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന ആൾ അറേഞ്ച് ചെയ്തിട്ട് അത് നാളെ രാവിലെയാണ് കേട്ടോ. വെഡ്ഡിങ്ങിൻ്റെ അന്ന് രാവിലെയാണ് ആൾ വരിക. ആളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ കുഴപ്പമില്ല വന്ന് തുടങ്ങി കേട്ടോ, തിരക്കായി. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ചിഞ്ചുവിൻ്റെ ഏട്ടത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ കുട്ടി ജാർഖണ്ഡിലോ എവിടെയോ ഒരു സ്ഥലം പറഞ്ഞിരുന്നു. അപ്പോൾ അന്യദേശത്തുള്ളവരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയാണ് ആ വീഡിയോ ഒന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓല് രണ്ടാളും പോവുകയാണ്. നൗഷാദ്ക്ക നേരത്തെ പോയതാണ്. അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ നിന്നതിനും കുറച്ച് അന്ന് കുറച്ച് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നുള്ളതില്ല. അപ്പോൾ ഏകദേശം ഫുഡിൻ്റെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് എങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങൾ, ചോറ് ആദ്യം ഏതെടുക്കണോ അടുപ്പത്ത് വെക്കണോ, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നിട്ട് ഓല് പോയേട്ടോ. അൻസിലിനെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിരുന്നു. ഇവൻ വയനാട് ഇവിടെ തന്നെയാണ്, ഓൾഡ് വൈത്തിരി തന്നെയാണ്. അപ്പോൾ ഇവനാണ് ആദ്യമായിട്ട് ചിഞ്ചുവിനെ പറ്റി പറഞ്ഞതും ഇവിടത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതും ഒക്കെ. അൻസിൽ ഫുള്ള് ഹെൽപ്പായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ എനിക്കിവിടെ അങ്ങനെ പരിചയമില്ലല്ലോ, നമ്മളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും പിന്നെ ഒരുപാട് എവിടെ പോകുമ്പോൾ ആൾക്കാർ നല്ല ഹെൽപ്പിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഓടാൻ കൂടെ കട്ടൊക്കെ ഉണ്ടായിരുന്നത് അൻസിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫർണിച്ചർ എടുക്കുന്ന കടയിൽ പോയിട്ട് ബാക്കി പൈസ എല്ലാം കൊടുത്ത് അങ്ങ് സെറ്റിൽഡ് ചെയ്യാൻ പോയപ്പോൾ അവരൊരു ബെഡ്ഷീറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടയിൽ നിന്ന് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ന്യായമായ പൈസയാണ് എടുത്തിയുള്ളൂ.
18 വർഷമായോ?
18 വർഷമായി.
ആദ്യം പഴയ വൈത്തിരിനോ?
പഴയ വൈത്തിരിയായിരുന്നു.
ആ.
പഴയ വൈത്തിരിന്ന് നമ്മളെ പുഴേൻ്റെ അടുത്തുള്ള ഷോപ്പിലായിരുന്നു. അവിടെ വെള്ളം കയറി നമ്മൾ കുറേ നശിച്ചു.
ആ.
10 4 ലക്ഷം 5 ലക്ഷം റുപ്യ നമുക്ക് നഷ്ടപ്പറ്റി.
ഓ.
എന്നിട്ടൊക്കെ ഇങ്ങനെ ഓരോന്നൊരു പടി പടിയായിട്ട് ഇവിടെ എത്തിയതാണ്.
ഓഹോ ഹോ ഹോ. ഓക്കെ.
എല്ലാവരും നമ്മളെ എല്ലാവരും അയൽപക്കത്തുള്ള വഴിത്തിരിയുള്ള ആളുകൾ എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്.
തീർച്ചയായും തീർച്ചയായും, അത് തന്നെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും, അത് തന്നെ. അതെ, എന്നാ ആയിക്കോട്ടെ ഏട്ടാ, കാണാം നമുക്ക്.
ഓക്കെ.
ശരി.
ഞങ്ങൾ ഫർണിച്ചറിൻ്റെ പൈസയെല്ലാം കൊടുത്ത് സമയം ഏകദേശം 5 മണിയായപ്പോൾ ഒരു ചെമ്പ് ചോറ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചെമ്പിലുള്ള ചോറുണ്ട്. ഇത് കൂടുതലായിട്ടും മറ്റേത് ചെറിയ ചെമ്പേനു കേട്ടോ. ഉച്ചക്ക് അങ്ങനെ കുറച്ചാളായിരുന്നു വന്നത്. രാത്രിയും വൈകുന്നേരമായിട്ടാണ് കൂടുതൽ ആൾ വരിക. ഇനിയിപ്പോൾ അടുത്ത ചെമ്പ് പൊട്ടിക്കണം. അത് പൊട്ടിച്ചിട്ട് ബാക്കിയുള്ള ഫുഡൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓല് പറഞ്ഞ് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അറിയുന്ന പോലെയൊക്കെ ചെയ്യാൻ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
നമ്മളെല്ലാവരും അറിയാത്ത പോലെ ആയതുകൊണ്ട് പിന്നെ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ പോലെ പകുതി അറിയുന്ന ഞാനങ്ങ് തുടങ്ങിയതാട്ടോ. അപ്പോൾ നല്ല ബിരിയാണീന്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്മെല്ല്, അത്രയ്ക്കും പൊളിച്ചിരിക്കുന്നു. നൗഷാദ് ഖാന്റെയോ ടീമിന്റെയോ അപാരമായ കുക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, മൂപ്പരെ വേറെന്തോ പേരാണ് വിളിക്കുക. പിന്നെ നൗഷാദ് ഖാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് കത്തൂല തോന്നുന്നു, വേറൊരു പേരാണ്. അതറിയുന്ന ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ,
ഇതാണ് ഇനി ഉദ്ദേശം.
ആ, അതന്നെ അതന്നെ അതന്നെ. ഞാൻ പറഞ്ഞില്ല അങ്ങനെ സാധനം അതിൽ വരാണ്ടെന്ന്.
അധികം ഇതായിക്കൂടാ, അതിന് പീസ് ഇതായിപ്പോ. പീസ് പൊട്ടിയാ ശരിയാവില്ല.
ഒരു സൈഡ് എന്തായാലും ഇതാക്കേണ്ടി വരില്ലേ? പീസ് എടുക്കാം.
അതുകൊണ്ട് തന്നെ കേട്ടോ.
അപ്പോൾ സമയം രാത്രിയായി ഏകദേശം. അപ്പോൾ ആളുകളിങ്ങനെ ഓരോ ട്രിപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രാത്രി ഞാൻ ഏകദേശം ഒരു 11 മണി വരെ, ഒരു 10:30 10:45 വരെ അവിടെ ഉണ്ടായിരുന്നു. ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്ത് അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ അവർ ബ്ലോക്കിൽ കുടുങ്ങിയോണ്ട് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ അവിടുന്ന് അപ്പത്തേക്ക് ഇങ്ങ് പോകുന്നു നോക്കി കേട്ടോ. എന്തായാലും ഇപ്പം നാട്ടിൽ പോയിട്ട് രാവിലെ പിന്നെ എത്തുകയെന്ന് പറഞ്ഞാൽ നടക്കൂല. കാരണം പിന്നെ ഇവിടെ മേക്കപ്പിന്റെ ആൾ വരുമ്പോൾ ചെറിയ അവർക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണം, മേക്കപ്പ് ചെയ്യുന്നതൊക്കെ അവർക്കൊരു കൊളാബ് പോലെ ഇൻസ്റ്റയിൽ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ പോയാൽ വരുത്ത് നടക്കൂല. അതുകൊണ്ട് ഞാൻ എവിടെ നിൽക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അൻസിലൊരു വഴി പറഞ്ഞ്, ഒരു ആളുണ്ട് അവരുടെ റൂമിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൻ വർക്ക് ചെയ്യുന്ന നമ്മളെ ഹണി മ്യൂസിയം, പഴയ വൈത്തിരിയുള്ള ഹണി മ്യൂസിയത്തിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെയുള്ള പിന്നെ അതിന്റെ ഓണർ ഇത്ത, അവർക്ക് ഒരു റൂമുണ്ട്, ഒരു ലോഡ്ജുണ്ട് കൽപ്പറ്റ, അവിടെ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ നമ്മൾ റൂമിൽ നിന്നതാണ് ഇന്നലെ രാത്രി കേട്ടോ. എന്നിട്ട് രാവിലെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയത്തെ തലേന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളത്തെ കല്യാണത്തിന്റെ കാര്യങ്ങൾ, താലികെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് മോർണിംഗ് കാണാം കേട്ടോ. 9:30 ആയത്. എല്ലാം കഴിയുന്നവരെ നമ്മൾ അവിടെ തന്നെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലാരോ കഴിഞ്ഞ് ഇതിനൊക്കെ ഒരു കമൻറ്റ് ചെയ്തിരുന്നു, സ്വന്തം ആങ്ങളേനെ പോലെ അവിടെ നിന്ന് എല്ലാം ചെയ്തു കൊടുത്തതെന്ന്. ആങ്ങളേനെ പോലെയല്ല, ആങ്ങളെ ആയിട്ട് തന്നെയാണ് കേട്ടോ. അമ്മ എന്നോടൊരു വാക്ക് പറഞ്ഞിക്ക്, ആ വാക്ക് മതി എനിക്ക്. ഇനി എന്റെ സ്വന്തം മോനെ പോലെയാണ്, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കൈപിടിച്ചിട്ട് പറഞ്ഞ വാക്കുകൾ, അത് അമ്മ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ്. അത് നേരെ കൊണ്ടത് എന്റെ ഹൃദയത്തിലുമാണ്. ആ ഒരു വാക്ക് തരുന്ന ഒരു എനർജി വേറെ തന്നെയാണ് കേട്ടോ.
എന്താ?
അഞ്ജുവിന്റെ കല്യാണത്തിന് ഇത്ര ആൾക്കാരില്ല, കുറവായിരുന്നു.
അതേ ചിത്രാള് അമ്മ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണമ്മ.
സന്തോഷായോ?
സന്തോഷായി.
നല്ല സൂപ്പറായി, സന്തോഷായി എനിക്ക്. മോൻ കൂടെ ഉണ്ടായാൽ മതി.
തീർച്ചയായും തീർച്ചയായും.
മോൻ കൂടെ ഉണ്ടായാൽ അമ്മയ്ക്ക് സമാധാനാണ്.
തീർച്ചയായും. ഇത് സ്വന്തം അമ്മയല്ലേ?
അച്ചാറുണ്ട്.
ഉം.
ആ.
സന്തോഷായി. ഇത്ര ആൾക്കാർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിളിക്കാനുള്ള ആൾക്കാരെ വിളിച്ച് അവർ വന്ന് ഫുഡ് കഴിച്ച്
ആ. ആ. അതെ.
ചിഞ്ചു കഴിക്കുക അച്ചാറ്.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
ഉം.
ചേട്ടൻ കൂടെ ഉണ്ടായാ മതി.
ചേട്ടൻ കൂടെ ഉണ്ട്.
ഉം.
എന്റെ സ്വന്തം ചേട്ടനാണെന്ന് വിചാരിച്ചാ മതി കേട്ടാ.
ഉം.
ഓക്കെ.
ഉം. ഓക്കെ.
എല്ലാരും കൂടെ ഉണ്ടായാ എനിക്ക് സന്തോഷം.
എല്ലാരും കൂടെ ഇല്ലേ?
ഉം.
ഉം.
സ്വന്തം ചേട്ടായിയാണ് കേട്ടോ.
ഉം.
ഓക്കെ.
ഉം.
ആ.
അങ്ങനെ ആയിരിക്കണം നമുക്ക്.
തീർച്ചയായും തീർച്ചയായും.
ഉം.
ആ.
ഇടയ്ക്ക് കാണാൻ വരണം.
തീർച്ചയായും.
ഉം.
ഓ, രണ്ടാളെയും കാണാൻ വരുന്നു.
ഉം.
കാണാനൊക്കെ വരണ പെണ്ണുങ്ങളെ ഒന്ന് കൊണ്ടുപോയോ?
ഓ, ഓളെ കൊണ്ടുവരാം.
ഏ ഉം.
ഓളെയും കൂട്ടി വരുന്നു.
ഒന്ന് കൊണ്ടുപോയോ?
ഒരു ദിവസം കുട്ടീനെ കാണിച്ചു.
ഭാര്യേനെയും കൂട്ടി വരും, കുട്ടീനെയും കൂട്ടി വരാം.
ഉം.
ഇപ്പോൾ ഓള് പ്രസവിച്ച് കിടക്കല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട്.
ഉം.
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 ഇപ്പൊ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലാ?
ആ, ഓളെ വീട്ടിലല്ല.
ഉം.
ഏട്ടാ അങ്ങോട്ട് പോണില്ല?
ആ, പോണം.
എപ്പോ?
നിന്റെ കല്യാണം ആയോണ്ടാ പോവാണ്ടിരിക്കുന്നേ.
ഉം.
നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം പോവാന്.
ആ.
ആ.
ഇപ്പൊ പറഞ്ഞിട്ട് പോയില്ലേ?
ആ, പിന്നെ പിന്നിപ്പാ കാണുന്നേ.
എന്നെ ചെറുപ്പത്ത് കണ്ടതാ. ഉം. ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നെ കാണാൻ.
ഇന്നിപ്പഴാ കാണുന്നെ. ഉം.
ഇപ്പളാ കാണുന്നെ.
ഇങ്ങനെ മോള് കല്യാണത്തിന് വന്നില്ലേ?
ഉം.
ഉം.
മൊത്തം എത്ര ആള് വന്നിണ്ടാവോ
ഓ, 100-ൽ കൂടുതലുണ്ട്.
അല്ലേ?
ഉം.
കൊറേ.
150 ഉണ്ടോ?
ഉം. അതില് കൂടുതലുണ്ട്.
രാവിലെ 8:30 ആകുമ്പോഴത്തേനും ഇറങ്ങി നിൽക്കണേ കേട്ടോ.
ഉം. ഉം.
വേഗം ഉറങ്ങിക്കോ.
അത് മസ്റ്റാട്ടോ.
അതെ,
എന്താ വെച്ചാൽ ചുരം ബ്ലോക്കാണെങ്കിൽ ടൈം തെറ്റും.
ഉം.
ഞായറാഴ്ചയാണല്ലോ.
ആ.
ഞായറാഴ്ചയാണ്.
ആ, അതെ.
ഞങ്ങൾ 8:30 ആകുമ്പോൾ രണ്ട് വണ്ടി ഇവിടെ ഉണ്ടാവും, രണ്ട് കാറ് ഇവിടെ ഉണ്ടാവും.
ഉം.
ആ.
ഉം.
അനക്ക് പോകാനുള്ള കാറുണ്ടാവും, അഞ്ചുവിന് ഒരാളെ കാറുണ്ടാവും.
ഉം. ഉം.
ട്രാവലർ എപ്പോഴാണ് ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയില്ല.
ആ.
അത് ഉം.
ഞങ്ങൾ രണ്ട് കാറ് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഉം.
8 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ എത്തും കേട്ടോ.
ഉം.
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 മറക്കണ്ട, 8:30 ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ.
ശരി.
അത് നല്ലത് ചേച്ചിനെ വിളിച്ച് പറയാ. അല്ലെങ്കിൽ നേരത്തെ എണീറ്റ് ഞാൻ കുളിക്കുക, കഴിഞ്ഞു.
അതവക്കറിയാം, അതവക്കറിയാം 8:30 ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ളത്
നീ 5 മണിക്ക് എണീക്കണം. മേക്കപ്പിന്റെ ആൾ 5 മണിക്ക് വരും.
ആ 5 മണിക്ക് എനിക്കും.
കേട്ടോ. മറക്കണ്ട കേട്ടോ.
ആ.
അല്ലെങ്കിൽ എന്റെ ഫോണിൽ അലാറം വെക്കുക, എനിക്ക്.
അതെന്താ വെച്ചാൽ നമ്മളൊരു 10:30-ക്കാണെങ്കിലും മുഹൂർത്തം ഒരു 10 മണിയാകുമ്പോഴത്തേനും നമ്മളവിടെ എത്തണം.
ഉം. ഉം.
അത് നമ്മളൊരു മര്യാദയാണ്.
അതിന് മുന്നേ അവിടെ എത്തണം.
അതിന്റെ മുമ്പ് അവിടെ എത്തണം. എനിക്ക് എന്താ
നമ്മളതിന് മുമ്പ് എത്താ
അല്ല,
അറിയോ, ഫോട്ടോ എടുക്കണം.
എത്തൂലേട്ടാ?
ചുരം
ഓ,
എത്തൂലേ?
ബ്ലോക്കാണെങ്കിൽ, ബ്ലോക്ക് ഇല്ലെങ്കിൽ നമ്മളൊരു 9:30 ആകുമ്പോഴത്തേനും അവിടെ എത്തും.
ബ്ലോക്കിൽ ഉണ്ടായി കുടുങ്ങും. അതുകൊണ്ട് നേരത്തെ ഇറങ്ങണം.
അല്ല, നമ്മക്ക് എത്തൂല.
ഓ.
എത്തൂലേ?
22-അല്ലേ?
ആ.
ഓരൊമ്പര 9:45 ആകുമ്പത്തിന് നമ്മളവിടെ എത്തും.
അപ്പോൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ നിന്നത്, കൽപ്പറ്റയാണിത്. രാവിലെ ഇറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കര കോട, ഒരു ഊട്ടിയിൽ പോയ പോലെ ഉണ്ട് ഫീല്. അതും ഇപ്പോൾ ഡിസംബർ കഴിഞ്ഞ് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ആയി, എന്നിട്ടും ഇത്രയും കോട അല്ലേ. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഈ പ്രാവശ്യം. എന്താണെന്നറിയില്ല, ഓവറായിട്ട് മഴയും പെയ്തിക്കല്ലോ, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കട്ടെ ഇപ്രാവശ്യം നല്ല തണുപ്പ്. വയനാട്ടിൽ നല്ല തണുപ്പുണ്ട് ഈ ഫെബ്രുവരി മാസവും. ചില ഏരിയയിലൊക്കെ ഭയങ്കര ഓവർ തണുപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനി വേഗം ആ ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. മേക്കപ്പ് ചെയ്യുന്ന ആൾ വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ മാസ് റെസിഡൻസി എന്ന് പറഞ്ഞ ഇവിടെയാണ് കേട്ടോ. B craft honey and spices private limited honey museum ആണ്, അതിൻ്റെ മുകളിലാണ് ഈ റൂം കേട്ടോ. അപ്പോൾ മേക്കപ്പൊക്കെ തുടങ്ങി കേട്ടോ. കൊടുവള്ളിയുള്ള നിഷ നക്ഷത്ര ബ്യൂട്ടി പാർലറിലെ ചേച്ചിയാണിത്. ചേച്ചി ഏറ്റെടുത്തതാണ്. ഞാൻ ചെയ്തോളാം, മേക്കപ്പിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നോളാം, പൂവരെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാം ചേച്ചിയുടെ വകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഓവറായിട്ടില്ല, നല്ല ഓളെ ഡ്രസ്സിനൊക്കെ പറ്റിയ രീതിയിലുള്ള നല്ലൊരു ടൈപ്പ് മേക്കപ്പാണ്. ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ തീർച്ചയായിട്ടും കൊടുവള്ളി ഏരിയയിലൊക്കെ ഉള്ളവർ ചേച്ചിയുടെ ആ ബ്യൂട്ടി പാർലറിൽ പോകണം. അപ്പോൾ അടിപൊളിയായിട്ട് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഈ വെഡ്ഡിങ് ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചിഞ്ചു ആകെ മാറിയില്ലേ അല്ലേ? ഇന്നലത്തെ ചിഞ്ചു അല്ലല്ലോ ഇന്ന്, അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. സിമ്പിൾ കേട്ടോ, ഓവറായിട്ടുള്ള മേക്കപ്പ് അല്ല, നല്ലൊരു ഓളെ മാച്ചിങ് ആയിട്ടുള്ള ഒരു എടുത്ത് പിടിക്കുന്ന ഇതൊന്നും ഇല്ല. അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് എല്ലാവിധ താങ്ക്സും. എന്താ പറയണ്ടേ അല്ലേ, ഒരുപാട് thanks ഉണ്ട്. കാരണം ഇത്രയും 3 മണിക്ക് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. കറക്റ്റ് 5 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിക്ക്, അത് എന്നിട്ട് 8 മണിക്ക് ഫിനിഷ് ചെയ്തിക്ക്. 3 മണിക്കൂർ എടുത്തിട്ട് ചെയ്ത മേക്കപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് thanks. പോന്നേ വണ്ടി അത്. ചിഞ്ചുവിൻ്റെ വീടിൻ്റെ പരിസരമാണ് കേട്ടോ ഇത്. എന്താ ആംബിയൻസ്, എന്താ കോട, ഒരു രക്ഷയില്ല കേട്ടോ. 2-3 ദിവസമായിട്ട് അവിടെ തന്നെയാണല്ലോ ഫുൾ ടൈം. അപ്പോൾ ശരിക്കും ആ ഒരു അന്തരീക്ഷം, ആ ഒരു ക്ലൈമറ്റ് നമ്മളിങ്ങനെ എൻജോയ് ചെയ്താണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് പോകണോ അല്ലെങ്കിൽ ബോറടി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്ത് കാര്യമാണെങ്കിലും അവിടെ ഒരു പ്രത്യേക ഒരു തണുപ്പും പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ. നമ്മളിവിടെ വന്നാൽ ചൂടാന്തിരി എടുക്കലും പുകച്ചലും അല്ലേ, എന്തെന്നാ ഇത്. അപ്പോൾ ഇവിടുത്തെ അയൽവാസികൾ നമ്മൾ വിളിച്ചാണ് ഒരു ചായ കുടിക്കാൻ, രാവിലെ തന്നെ നല്ല തണുപ്പല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഓൻ്റെ പുരേൻ്റെ മുമ്പിൽ നിന്നൊരു വീഡിയോ ഇങ്ങ് എടുത്ത്. ഈ വണ്ടിയിലാണ് ചിഞ്ചു മണവാട്ടി പോകുന്നത് കേട്ടോ. പിന്നെ ഇവരൊക്കെ ചിഞ്ചുവിൻ്റെ ഏട്ടത്തിൻ്റെയോ അവരെയൊക്കെ ഫ്രണ്ട്സും കാര്യങ്ങളാണ്, അളിയൻ്റെയും ഒക്കെ ഫ്രണ്ട്സ് കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മൂന്നോ നാലോ കാറുണ്ടായിരുന്നു. പിന്നെ ഒരു ട്രാവലറും ബുക്ക് ചെയ്തിക്ക്. അപ്പോൾ ഇത് നമ്മൾ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്ത അജ്മൽ ബ്രോയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ മേക്കപ്പ് ചെയ്യുന്ന ചേച്ചീനെ നക്ഷത്ര ബ്രൈഡൽ മേക്കപ്പ് കേട്ടോ, നക്ഷത്ര ബ്യൂട്ടി ക്ലിനിക്ക് കൊടുവള്ളിയുള്ള. അപ്പോൾ അവരെ കൊണ്ടുവന്നത് അജ്മലാണ്. അപ്പോൾ അവരൊക്കെ പോയി. അപ്പോൾ ഇതാ എല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഏകദേശം 9 മണിയായി പോയി കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് 9 മണിയായി പോയി ഇറങ്ങാൻ. കാരണം എല്ലാവരും ഒരുങ്ങി വരണം. പിന്നെ വണ്ടി ട്രാവലർ എത്താനും കുറച്ച് ലേറ്റായി. അപ്പോൾ ഇതെല്ലാവരും ഇറങ്ങേണ്ട ഒരു തിരക്കിലും കാര്യത്തിലെല്ലാം.
അമ്മ അതില് കേറി.
ഇതില്.
ആ ഞങ്ങള് കേറി തന്നെ, അതില് കേറി. ആ ഇതിനകത്തിപ്പോ ഞാന് ആ എനിക്കറിയാം.
ഇവിടെ അല്ല, നീ ബാക്കിലാ പൊയ്ക്കോ.
ആ.
പോ, കേറ്. അത്ര ഡോറ് തുറക്കുള്ളൂ, ഇങ്ങോട്ട് പോ.
ഇങ്ങനെ ടാറ്റ പറ.
ബൈ. കേറ്. അതാര് മാറ്റി.
അപ്പോൾ ഈങ്ങാപ്പുഴയൊക്കെ കഴിഞ്ഞിട്ട് 22 മലോറം ആ ഏരിയയിലുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് താലികെട്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് ഒരു 10 മണി ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിക്ക്. ചുരത്തിൽ ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ലേനു, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. പെട്ടെന്ന് ഇങ്ങ് എത്തി കേട്ടോ. 10:30 to 11:30 അതിൻ്റെ ഇടയിലാണ് തോന്നുന്നു മുഹൂർത്തം, അങ്ങനെയാണ് തോന്നുന്നു പറഞ്ഞത് കേട്ടോ. അങ്ങനെ തന്നെയാണ്. അപ്പോൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പിയാപ്പിളയും കൂട്ടരൊക്കെ ഇതാ ഇപ്പോൾ എത്തും. അപ്പോൾ നമ്മൾ ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ട് വേഗം ഇങ്ങ് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ അമ്പലം. നല്ലൊരു സ്ഥലം കേട്ടോ. നല്ലൊരു അരുവി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. അമ്പലങ്ങളൊക്കെ അല്ലെങ്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കുമല്ലോ അല്ലേ. നമ്മുടെ ആത്മീയമായിട്ടുള്ളൊരു സ്ഥലങ്ങളൊക്കെ ഭയങ്കര രസമാണ് ശരിക്കും. മണ്ഡപം താലി കെട്ടുന്ന ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ താലി ഇതിൻ്റെ മുമ്പൊക്കെ പങ്കെടുത്തെങ്കിലും പിന്നെ ഇത്ര ക്ലോസ് ആയിട്ടൊക്കെ ഇത്ര മുമ്പേ ഒക്കെ ജസ്റ്റ് ഞാൻ എത്തുമ്പം തന്നെ താലി കെട്ട് കഴിഞ്ഞിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. പക്ഷേ ഇത് താലി കെട്ടുന്നതിൻ്റെ മുമ്പ് അവിടെ എത്തി അങ്ങനെ ഈ മണ്ഡപമൊക്കെ ഇത്രയും ക്ലോസിൽ കണ്ട് ഇതൊക്കെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്രയും ഹാപ്പിയാണ്. ഇതാണ് നമ്മുടെ പിയാപ്പിള കേട്ടോ. പിയാപ്പിള എത്തി. അപ്പോൾ ആ കൂട്ടരൊക്കെ വന്നു. ഓക്കെ, മൂപ്പരെ ഒന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അമ്പലത്തിൽ.
തിരക്കി കൊണ്ടത് കിട്ടിയില്ല.
എല്ലാ കിഴക്കിനോടും പറഞ്ഞോണ്ടാ ഞാൻ പോയത്.
മേളുണ്ട് മേളുണ്ട് എവിടെ?
വീഡിയോ എടുത്തോ?
സാരി.
ക്ലിയർ കുറവല്ലേ? ലൈറ്റിങ് അതുകൊണ്ട് ക്ലിയർ ഉണ്ടാവില്ല. നീ എത്ര ഇറങ്ങിനോ?
ക്ലിയർ ഉണ്ട്.